ഡിയർ Subscribers, ഞാൻ തൃശ്ശൂരുകാരൻ KASINATHAN. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. യൂട്യൂബിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സബ്സ്ക്രൈബൊക്കെ കിട്ടാണ്ട് മറ്റേ നാനൂറ് അവർ കയറാണ്ടൊക്കെ ഇരിക്കണ ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ കണ്ട് പൂർണ്ണമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഒരു മാജിക്കൽ മെത്തേഡാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രിപ്ഷനൊക്കെ കിട്ടാണ്ട് ഇങ്ങനെ ഇരിക്കില്ലേ, വെറുത്ത് മടുത്തിട്ട്, അതിനുള്ളൊരു ബെസ്റ്റ് ഒരു ഐഡിയയാണ്. ബെസ്റ്റ് ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലളിതവും എന്താ പറയുക, ഒരു രണ്ട് മിനിറ്റ് നേരത്തെ മൂന്ന് മിനിറ്റ് നേരത്തെ പരിപാടി നിനക്കുള്ളൂ നിങ്ങൾക്കുള്ളൂ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്താ? ഏഹ് വലിയ റിസൾട്ടാണ് കിട്ടാൻ പോണേ. വലിയ റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ആയിരം ആയിരം അതായത് വൺ കെ ഇല്ലയെന്നുണ്ടെങ്കിൽ വൺ കെയിലും മേലെ. ഏ അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്, ഞാൻ അതിന് അനുഭവസ്ഥനാണ്. ഏ ഒരു യൂട്യൂബ് ഒരു യൂട്യൂബർ എനിക്ക് പറഞ്ഞു തന്നു, ഒരു യൂട്യൂബർ പറഞ്ഞു തന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവണ ഭാഷയിൽ എനിക്കറിയാവുന്ന രീതിയിൽ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഏ അപ്പോൾ നമുക്ക് ആ എഡി എഡിറ്റ് ചെയ്തു എന്നാ നിങ്ങൾ പൂർണ്ണമായിട്ട് പറയാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞാൻ പറയാണ്, എൻ്റെ കഴിവിൽ കഴിവിൻ്റെ പരമാവധി പരമാവധി എന്നും പറയുന്നത് വേണ്ട, അതിനുള്ള ഐറ്റംസുകളില്ല. ഐറ്റംസ് ഉണ്ടെങ്കിൽ ഞാൻ പൊളിച്ചേനെ. ഏഹ് അതിനുള്ള ഐറ്റംസ് ഒന്നുമില്ല. പക്ഷേ ഈ ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം.
ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ യൂട്യൂബ് ബാക്ക് ലിങ്ക് ജനറേറ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതിൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് തെളിഞ്ഞു വരും. അതിൽ ഒന്ന് രണ്ട് മിൻ ടൂൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
എന്നിട്ടത് മിനിമൈസ് ചെയ്ത് ബാക്കിലേക്ക്, അതായത് ബാക്ക് ബട്ടൺ അമർത്തി യൂട്യൂബിൻ്റെ നിങ്ങൾ ഏത് വീഡിയോ ഫസ്റ്റ് ഇട്ടൊരു ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ഇട്ട വീഡിയോൻ്റെ ഒരു മറ്റേ ഷെയർ ബട്ടൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലിങ്ക് കിട്ടും. ഏ ആ ലിങ്ക് ചെന്നിട്ട് ലാസ്റ്റ് കണ്ട ഇൻ്റർഫേസിൽ കോപ്പി യൂട്യൂബ് ലിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻ്റർഫേസിൽ കോപ്പി ചെയ്ത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാജിക് കാണാം. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ആയിരത്തിന് മേലെ Subscribers കയറും. അതെൻ്റെ അനുഭവമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുത്ത ഒരാൾ കാണിച്ചു തന്നു, അതെൻ്റെ അനുഭവമായിട്ട് ഞാൻ കൂട്ടണു, അത് നിങ്ങൾക്ക് പങ്കുവെക്കണമെന്ന് തോന്നി. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തരണം. നിങ്ങൾക്ക് വേണ്ടി ഉപകാരമുള്ളൊരു കാര്യം ചെയ്താൽ എൻ്റെ പരമാവധി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവിൽ ഏ എത്രയേ ഉള്ളൂ എൻ്റെ കഴിവൊക്കെ.
ഏ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബൗൺസറായിട്ട് ജോലി ചെയ്യണ ഒരുത്തനാണ്. അപ്പം എൻ്റെ എൻ്റെ നിന്നൊക്കെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഏ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാജിക് എല്ലാവരും ആസ്വദിക്കുക, സബ്സ്ക്രൈബുകൾ കൂട്ടുക, സന്തോഷമായിട്ടിരിക്കുക, പൈസ സമ്പാദിക്കുക. ഓക്കെ.